ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഉണ്ണിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോകണം. ഞാൻ കോളേജ് വിട്ട് വന്നേ ഉള്ളൂ. കുഞ്ഞു സർപ്രൈസ് ആണ്, പക്ഷെ അവൾക്ക് എന്തായാലും അത് സന്തോഷം. അഡ്രസ് കാണില്ലോ. എന്താ മനസ്സിലായോ? അവിടെ കാണില്ലോ.
ഹലോ ഗൈസ്, അപ്പൊ ഈ മാജിക് സ്ലേറ്റ് നമ്മൾ ചെന്നൈ പോയപ്പോ നമ്മുടെ തക്കുടന്റെയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ എനിക്ക് ഉണ്ണിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് മീഷോന്നാട്ടോ ഓർഡർ ചെയ്തത്. ലിങ്ക് കൊടുക്കാൻ പറ്റില്ല എന്നാ തോന്നുന്നത്.
ഞാനാണെങ്കിൽ ഒന്ന് പുറത്ത് പോകണിച്ചിട്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോഴേക്കാണ് കോളേജ് വിട്ട് വന്നപ്പോഴേക്ക് എനിക്ക് ഭയങ്കര തലവേദന, കണ്ണ് കടച്ചിലൊക്കെ. അപ്പൊ ഞാനൊന്ന് ഉറങ്ങി കേട്ടോ. അപ്പൊ ഉറങ്ങി നിച്ചപ്പോഴേക്ക് ഒന്ന് ഓക്കെ.
അപ്പൊ എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക് ഷെയ്ഡ് ഒന്ന് മാറ്റി പിടിച്ചൂടേന്ന്.
കാരണം ഞാൻ കുറെ ഇട്ട് ഒരേ ഷെയ്ഡ് ലിപ്സ്റ്റിക് ആട്ടോ ഇടാറ്.
അപ്പൊ ഞാൻ മാർസിന്റെ ലിപ് ഗ്ലോസ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചത്. സാധാരണ ലിപ് ഗ്ലോസ് പോലെയല്ല, ട്രാൻസ്ഫർ പ്രൂഫ് ആണ് കേട്ടോ. എനിക്കാണെങ്കിൽ എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. ഫുഡ് കഴിച്ചാലൊന്നും അങ്ങനെ പോകത്തില്ല. ഫസ്റ്റ് തന്നെ വേണമെങ്കിൽ ഒന്ന് ലിപ് ലൈൻ ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും ഇടാൻ നിങ്ങളുടെ ഇഷ്ടം. പുറത്തു പോയിട്ട് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു അവിൽ മിൽക്ക് കുടിക്കാൻ കയറിയിട്ടുണ്ട്. ഇവനാണെങ്കിൽ എന്നെ പണ്ടത്തെ ഫോട്ടോസ് കാണിച്ച് കളിയൊക്കെ ഗൈസ്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബൈ.